ഞാൻ സൗദി അറേബ്യയിലെ ദമാം എന്ന സ്ഥലത്ത് അൽബവാർദി എന്ന കമ്പനിയിൽ ഡ്രൈവറായിരുന്നു. അന്ന് എനിക്ക് മരുഭൂമിയിലുണ്ടായ ഒരനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഞാൻ എൻ്റെ ട്രക്കുമായി വേസ്റ്റ് തള്ളുന്നതിന് വേണ്ടി അപ്കേക്കിന് പോയി. അപ്കേക്ക് മരുഭൂമിക്കുള്ളിലാണ് വേസ്റ്റ് ഡംപ് ചെയ്യുന്നത്. അവിടെ നിന്ന് തിരിച്ചിറങ്ങുവാൻ താമസിച്ചു. രാത്രിയായിരുന്നു. രാത്രിയിൽ മരുഭൂമിയിൽ വഴിതെറ്റി വഴിതെറ്റി അലഞ്ഞു. ഒരു ലൈറ്റ് കണ്ട ആ ലൈറ്റിനെ ലക്ഷ്യമാക്കി ഞാൻ എൻ്റെ വണ്ടി ഓടിച്ചു. ഓടിച്ച് അവിടെ ചെന്നപ്പോൾ അതൊരു പട്ടാള ക്യാമ്പായിരുന്നു. പട്ടാള ക്യാമ്പിൽ ചെന്ന് അവരെന്നെ പിടിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് ഒടുവിൽ പട്ടാള അവരുടെ ഉദ്യോ മേലുദ്യോഗസ്ഥൻ വന്ന് എന്നെ അവരുടെ വണ്ടി മുന്നിൽ കൊണ്ടുപോയി എന്നെ മെയിൻ റോഡിലിറക്കി വിട്ടു. അങ്ങനെ ആ നല്ല പട്ടാളക്കാരന്, നല്ല പട്ടാള മേധാവിക്ക് ഞാൻ നന്ദി പറഞ്ഞ് അവിടെ നിന്നും പോന്നു.